നടനും രാഷ്ട്രീയക്കാരനുമായ വിജയുടെ പ്രചാരണ റാലിയിൽ തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിൽ ഉണ്ടായ തിക്കും തിരക്കിലും പെട്ട് 40ഓളം പേർ മരിച്ച സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രസിഡന്റ് ദ്രൗപദി മുർമു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ സെപ്റ്റംബർ 27 ശനിയാഴ്ച അഗാധമായ അനുശോചനം രേഖപ്പെടുത്തി. തമിഴ്നാട്ടിലെ കരൂരിൽ ഒരു രാഷ്ട്രീയ റാലിക്കിടെയുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവം അങ്ങേയറ്റം ദുഃഖകരമാണ്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളോടൊപ്പമാണ് എൻ്റെ മനസ്സ്. ഈ ദുഷ്കരമായ സമയത്ത് അവർക്ക് ശക്തി നേരുന്നു. പരിക്കേറ്റ എല്ലാവരും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രധാനമന്ത്രി മോദി പ്രസ്താവനയിൽ പറഞ്ഞു. കരൂർ ജില്ലയിൽ നടന്ന തമിഴക വെട്രിക്കഴകം യോഗത്തിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടപ്പെട്ടതിൽ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദുഃഖം രേഖപ്പെടുത്തി. ദുഃഖിതരായ കുടുംബാംഗങ്ങളെ എൻ്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അവർ പറഞ്ഞു. തമിഴ്നാട്ടിലെ കരൂരിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എൻ്റെ ഹൃദയംഗമായ അനുശോചനം. ഈ ദുഃഖം താങ്ങാനുള്ള ശക്തി അവർക്ക് നൽകാനും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കാനും സർവശക്തനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദുഃഖം രേഖപ്പെടുത്തി. നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടത് ശരിക്കും ഹൃദയഭേദകമാണ്. ദുഃഖിതരായ കുടുംബങ്ങൾക്ക് എൻ്റെ ഹൃദയംഗമായ അനുശോചനം. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നു, ദുരന്തത്തെ വേദനാജനകമെന്ന് വിശേഷിപ്പിച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. സെപ്റ്റംബർ 27 ശനിയാഴ്ച തമിഴക വെട്രിക്കഴകം സ്ഥാപക പ്രസിഡന്റ് വിജയ് സംഘടിപ്പിച്ച പ്രചാരണ പരിപാടിക്കുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 40ഓളം പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മരിച്ചവരിൽ കൂടുതലും കുട്ടികളാണെന്നാണ് റിപ്പോർട്ട്. റാലിക്കിടെയാണ് ജനങ്ങൾ തിക്കിലും തിരക്കിലും പെട്ടത്. എന്നാൽ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പരിക്കേറ്റ നിരവധി പേരെ ചികിത്സയ്ക്കായി സമീപത്തെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.